എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. മെഹ്നു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മെഹ്നു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ട് എല്ലാരും മെഹ്നു ആണ് ചെയ്തത്.
RIFAMEHNU കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മെഹ്നു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനൊക്കെ തെളിവൊക്കെ പ്രസ്താവിച്ചുകൊണ്ട് ഇന്നലെ ഖാദർ കരിപ്പൊടിയുടെ ക്ലിപ്പിംഗൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മെഹനാസ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന സൈബർ അറ്റാക്കും അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളായിരുന്നു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരുപാട് സൈബർ അറ്റാക്കിന് തീർച്ചയായിട്ടും വിധേയമായിരിക്കും. യഥാർത്ഥത്തിൽ ഈ സഫ മെഹ്നുവിന് ഒരിക്കലും അറിയില്ല മെഹനാസ് എന്താണെന്നും മെഹനാസ് ചെയ്ത തെറ്റെന്താണെന്നൊന്നും. ഒരുപാട് തെറ്റുകൾ മെഹനാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും യഥാർത്ഥത്തിൽ ഈ മെഹ്നു ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് അറിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഹനാസിനെ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ റീഡ് ചെയ്യാം.
അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറെ കമന്റ്സ് നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്, നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മൾ അറിയണ പോലെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടിയതാണ്, മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോ മാസ്ക് ഇടാൻ വേണ്ടിട്ട്, അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണം, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പോ ഒരുപാട് ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്ര നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിന്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും.
മെഹനുവിൻ്റെ കൂടെ വേറൊരാളെ കാണുമ്പോൾ ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അവൾ പറയാം. എന്തൊരു കഥ. യഥാർത്ഥത്തിൽ മെഹനാസ് ഇത്തരത്തിൽ മെഹനാസിൻ്റെ കൂടെ വേറെ പെൺകുട്ടികളെ കാണുന്നതിന് സഹിക്കാൻ വയ്യാത്തതൊന്നുമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. യഥാർത്ഥത്തിൽ മെഹനാസ് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ഈ റിഫ മെഹ്നുവിൻ്റെ ജീവിതത്തിൽ അവളെ മരണത്തിന് ശേഷം മാത്രമാണ് ഇത്രത്തോളം അപകടമായിരുന്നു മെഹനാസ് അവളോട് പ്രവർത്തിച്ചതെന്നൊക്കെ നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ് കേട്ടോ. പക്ഷേ അത് വീണ്ടും കുത്തിപ്പൊക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് ഇപ്പോഴേ വീണ്ടും അവർ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത്.
ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മെഹ്നു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മെഹ്നു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ട് എല്ലാവരും മെഹ്നു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്.
ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പേ
അതാ നമുക്ക് നമ്മുടെ ഫീലിങ്സ് നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
അപ്പോ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്ന അവരവരെ കൾച്ചർ, അതിപ്പം സത്യം എന്തെന്ന് അറിയാതെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയാ, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ള 100% എനിക്ക് ഉറപ്പുണ്ട്.
ഹോ, എന്തുമാത്രം മെഹനുവിനെ പൊന്തിച്ച് കാണിക്കുന്നത്. സത്യം പറയാലോ, ഈ പെൺകുട്ടിക്ക് ഒന്നും അറിയില്ല കേട്ടോ. യഥാർത്ഥത്തിൽ മെഹനാസ് ആരായിരുന്നു എന്നും മെഹനാസ് ചെയ്ത തെറ്റെന്തായിരുന്നു വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് FIR കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കേസുകളൊക്കെ ഇതായിട്ടും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ഇവളെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മെഹനാസ് പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിഫയുടെ കേസസിലും ഇതുപോലെ തന്നെയായിരുന്നു. റിഫയെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രകോപിതമാക്കി റിഫയെ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്യാനും, അതായത് മെഹനുവിൻ്റെ ഇംഗിതത്തിന് നിന്ന് കൊടുത്ത് സത്യം പറഞ്ഞാൽ ഒരു ബലിയാടായി മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ റിഫ. റിഫയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് റിഫയുടെ സഹോദരന് റിഫ ഒരു ഓഡിയോ സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയോട് പ്രത്യേകം പറയാനുള്ളത് എന്താ അറിയോ, നീ ആ മാസ്ക് തന്നെ ഇട്ടുകാണ്ട് തന്നെ മാക്സിമം വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. എന്നിരുന്നാൽ ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ മെഹനാസിൻ്റെ ഇത്തരത്തിലുള്ള പല കളികളെക്കുറിച്ചും മെഹനാസുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഖാദർ കരിപ്പൊടിയൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ഈ സഫ മെഹനുവിന് ഇത്തരത്തിൽ ഒരു മാസ്ക് ഇട്ടുകൊണ്ടൊക്കെ തന്നെ വീഡിയോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സഫ എന്ന് പറയുന്ന പെൺകുട്ടി അങ്കമാലിക്കാരിയാണ്. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ചും ഒരു ചുക്കും അറിയില്ല യഥാർത്ഥത്തിൽ. ഇതൊക്കെ അറിഞ്ഞ ഒരാളാണെങ്കിൽ ഒരിക്കലും മെഹനുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോരില്ല. കാരണം ഈ വീട്ടുകാർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. യഥാർത്ഥത്തിൽ ഇത്രയൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടും ഈ പെൺകുട്ടിക്കും ഇവരുടെ ഫാമിലിക്കും ഈ ഒരു മെഹനാസിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ഞാനൊക്കെ എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക. അപ്പോൾ ഇവരൊക്കെ മറ്റൊരു ലോകത്ത് ജീവിക്കുന്നവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. മെഹനാസിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ചികയാൻ അങ്ങ് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, അവൻ്റെ പേരിൽ FIR ഇട്ടിട്ടും ആ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. റിഫയുടെ ഉമ്മയും ഉപ്പയും ആ കേസിൻ്റെ ഒരു വിധിക്കായി കാതോർത്തിരിക്കുകയാണ്. ആ ഉമ്മയും ഉപ്പയൊക്കെ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതും അതേപോലെ തന്നെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ് ചാർജ് ചെയ്തതൊക്കെ ഇതൊക്കെ എല്ലാവർക്കും പച്ചവെള്ളം പോലെ അറിയുന്ന കാര്യമാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണിച്ചു കൂട്ടുന്ന പല സംഭവങ്ങളും നമ്മൾ സാധാരണ നമ്മൾ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ജീവിതവും അതിൻ്റെ പിറകിലുള്ള റിയൽ ലൈഫും വ്യത്യസ്തമാണെന്ന് നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഓരോരുത്തരും മനസ്സിലാക്കുക. റിഫ എന്ന് പറയുന്ന ഒരു പാവം കുട്ടിയോട് കാട്ടിക്കൂട്ടിയത് നമ്മളൊന്നും ഒരിക്കലും മറക്കരുത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ അന്നുണ്ടായിരുന്ന അവർ റിഫയുടെ സഹോദരനയച്ച ഓഡിയോ സന്ദേശമുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇത്രയൊക്കെ എന്റെ മനസ്സിൽ പോകുന്നില്ലടാ. മെയിനായിട്ട് അതാണ്.
എന്താ കടത്തിന് വെച്ചാണോ സ്ഥാനത്ത്?
എന്നെ തല്ലുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷയം.
ആണോ? ഞാനില്ല ചോദിക്കുക.
നിങ്ങൾ അങ്ങനെ ഒന്നും തല്ലിയിട്ടുണ്ടാവില്ലല്ലോ. ഈ വിരലിന്റെ ഈ കൂനില്ലേ, മറ്റേ നമ്മള് ഗുസ്തിയിലൊക്കെ കാണൂലേ ഇത് തല്ലുന്നത്, അതുമാതിരി ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് എടക്ക നമുക്ക് സ്ട്രെയിനുള്ള കൂടുതലാ ഇവിടെ നടുവില്. നമ്മളെ ശരീരം ഏടെ തളരുന്നോ ആടെയാണ് തല്ലുന്നത്. മനസ്സിലായോ?
ഞാൻ പറയുന്നു, കുറെ ഞാൻ തരുന്നത് അപ്പൊ ചിന്തിക്കും,
മനസ്സിലൊരാളെ വെറുത്താല് അയാളെ ഒന്ന് കൈ പിടിക്കാൻ പോലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. മനസ്സിലാക്ക്. എന്റെ മേനു ഇതിന്റെ ഇടക്ക് ചങ്ങായിന്റെ വീട്ടിൽ പോയപ്പോ അവന്റെ മുമ്പിൽ വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കാൻ വന്നു.
ഉണ്ടാക്കണം.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് പിടിച്ചു.
ഞാൻ പറഞ്ഞിട്ട് നമ്മൾ അന്ന് കാഞ്ഞങ്ങാട് പരിപാടിക്ക് പോയപ്പോ
അതില്ലേ എനിക്ക് സത്യം പറഞ്ഞ ഇറിറ്റേഷൻ ആണ്. അന്ന് ഞാൻ വേറെ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ നിങ്ങൾ എന്നാ കമ്പനിയാ അന്ന് നിങ്ങൾ നന്നായതാണ്.
ഇപ്പൊ കാണുന്ന ഇതൊക്കെ നോക്കാനോ
അതേപോലെ കണ്ടില്ല. നീ വീട്ടിൽ പിന്നെ വേറെ ഫോൾട്ട് ഉണ്ടാവും.
അഭിനയിക്കാനാണോ?
കുറച്ചൊക്കെ നമ്മൾ അഭിനയിക്കണം. ഞാൻ പറയട്ടെ, കുറച്ച് നീ ചെയ്തു നോക്കി സഹിക്കല്ലേ.
ഇത്ര കാലം വിചാരിച്ചിട്ട് ഞാൻ സൈക്കിള് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുക. 20 വയസ്സായിട്ടേ ഉള്ളൂ എനിക്കിപ്പോ. ഇനിയിപ്പോ കാലാകാലം മേന ഇങ്ങനെ തന്നെ ആണെങ്കിൽ വെറുതെ എന്തിനു ഞാനിങ്ങനെ ആളെ മുമ്പ് ഞാന് മേനോട് ഷൗട്ട് ചെയ്യൂല. അത് നീ മനസ്സിലാക്കുക. എനിക്ക് ആൾക്കാരെ അറിയിച്ചിട്ട് മേനോട് പറയിക്കേണ്ട ആവശ്യമില്ല.
മറ്റുള്ളവരെ മുമ്പിൽ അല്ല, ഞാനോട് പറയുന്നില്ല. നീ
മേനിപ്പോ ഇപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അള്ളാണ് മേനു എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുണ്ടായിട്ട് അതാണ് സത്യം.
നീ
മേനു മേലായിട്ട് പലർക്കും ചവിട്ടിട്ട് ഇതേ അവസരം വന്നിട്ട് പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ട ഇത്ര പോലും ഇത് വലിയ വിഷയമാക്കിയിട്ട് അതന്നെ എട്ടാം ക്ലാസ്സിന്റെ കുട്ടിയല്ല.
ചെയ്തോട്ടെ ചെയ്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ. ഇവിടെ ഞാൻ പറയട്ടെ പറയട്ടെ, ഓക്കെ.
അതുകൊണ്ട് എനിക്കിപ്പോ എന്റേതായ കോൺഫിഡൻസ് ഉണ്ടെടാ.
ഇല്ല, ബേബിക്ക് 20 വയസ്സായിട്ടുള്ളൂ, 20 വയസ്സായിട്ടുള്ളൂ.
ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു ജോബ് ആക്കിയാ മതി.
അതിൽ കാര്യമല്ല.
ആ ജോബിൽ കേറാൻ ജീവിക്കാൻ.
ഞാൻ പറയട്ടെ,
എത്രയോ ആള് ഡിവോഴ്സ് ആയിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയട്ടെ, നമ്മുടെ.
മെഹനാസ് എന്ന് പറയുന്ന ആൾ അത്രമാത്രം ക്രൂരമായിട്ട് ഈ റിഫ മെഹ്നുവിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട്. ഇത് ഈ ഒരു ഓഡിയോ എന്ന സന്ദേശത്തിൽ നിന്ന് എത്രമാത്രം, കാരണം അവരെ ഉമ്മയും ഉപ്പയൊക്കെ ഇപ്പോഴും അതിൻ്റെ ഒരു നീതിക്കായി കാത്തിരിക്കുകയാണ്. ഏതായാലും ഈ കേസ് അതിൻ്റെ വഴിയിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് എത്ര സമയം എടുത്തു കഴിഞ്ഞാലും ഇതിനൊരു നീതി വരും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസ് വീണ്ടും കാണാം.